എൻ്റെ പേര് ഷീജ. ഞാൻ വിഴിഞ്ഞ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ ഞാൻ ആദ്യമായി വരുന്നത് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഒരു നെഞ്ചുവേദനയാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. ആ വേദന എനിക്ക് സഹിക്കാൻ വയ്യാത്ത വേദനയായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെ എന്നെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. എൻ്റെ ഭർത്താവ് പതിനാല് വർഷം കൊണ്ട് ഒരു രോഗിയാണ്, ജോലിക്കൊന്നും പോവില്ല. അപ്പം എൻ്റെ വരുമാനമുണ്ടെങ്കിൽ മാത്രമാണ് എൻ്റെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ഈ അവസ്ഥയിൽ ഡോക്ടർമാർ പറഞ്ഞ് എന്നെ റെസ്റ്റ് എടുക്കാൻ. ഞാൻ ഈ ഇവിടെ ഈ കൃപാസന താലയത്തിൽ ഈ അൾത്താരയിൽ വന്ന് അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഞാൻ ഇങ്ങനെ റെസ്റ്റ് എടുത്താൽ എൻ്റെ അഞ്ച് പേരുടെ വയറും പട്ടിണിയാകും. അതുകൊണ്ട് മാതാവേ, എനിക്ക് നല്ലൊരു ജോലി നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ അംഗൻവാടി ഹെൽപ്പറായി എഴുതിയിട്ട ആ ജോലി എനിക്ക് ഇവിടെ നിന്ന് പോയ ഒരാഴ്ച കഴിഞ്ഞ് അവരെന്നെ വിളിച്ച് പറയുന്നു, നിങ്ങൾക്ക് ജോലി സാങ്ഷനായി വന്ന് ജോയിൻ റിപ്പോർട്ട് വന്ന് വാങ്ങിക്കാൻ. അതുകൂടാതെ ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ ഇവിടെ വച്ച ആദ്യത്തെ നിയോഗം എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു മകൾ മൂന്ന് വർഷം കല്യാണം കഴിഞ്ഞിട്ടും മക്കളില്ലായിരുന്നു. അവർ പല പല ആശുപത്രികളിലും പോയി, എന്നിട്ടും ഫലമില്ല. ഞാൻ പിന്നെ ഇവിടുത്തെ അമ്മ അമ്മ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹം പറഞ്ഞ് ആ മകളെ ഈ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ഇവിടെ വന്ന് ആ മകൾ ഉടമ്പടി എടുത്ത് ആ നേർച്ച വസ്തു ഉപയോഗിച്ചതിൻ്റെ ഫലമായി ആ മകൾക്ക് അടുത്ത ആഴ്ച തന്നെ ഒരു കുഞ്ഞിന് ജന്മം നൽകുവാൻ സാധിച്ചു. പിന്നെ അടുത്ത സാക്ഷ്യം പറയണത്, എനിക്ക് തൈറോയ്ഡ് വന്നിട്ട് ഒമ്പത് വർഷമായി ഞാൻ മരുന്നുകളെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഒരു ദിവസം എൻ്റെ തൊണ്ടയിൽ ഭയങ്കര വേദന, എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം പോലും ഇറക്കാൻ പറ്റുന്നില്ല, എനിക്ക് വിശക്കുന്നു പക്ഷെ കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒത്തിരി വിഷമിച്ച് മൂന്നാമത്തെ പുതുക്കലിനാണ് ഈ അനുഭവം എനിക്കുണ്ടാകുന്നത്. ഇവിടെ വന്ന് ഞാൻ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ തൈറോയിഡിൻ്റെ ഇത് മാറ്റിത്തരണം. ഞാൻ പിന്നീട് പോയി ഡോക്ടറെ കണ്ടപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് മൂന്ന് മുഴ തൊണ്ടയിലുണ്ടെന്ന് പറഞ്ഞ് സർജറിക്ക് അവർ എഴുതി തന്നു. ഞാൻ ഈ സർജറിക്ക് എഴുതി തന്ന ഡോക്ടർ എഴുതി തന്ന ഈ പേപ്പറും കൊണ്ട് ഈ ഇവിടെ വന്ന് അച്ഛനെ കാണാൻ ടോക്കൺ എടുത്ത് ഞാൻ ഈ സർജറിക്ക് ഡോക്ടർ എഴുതി ആ നിമിഷം മുതൽ നേർച്ച വസ്തുക്കളായ തേന്, ഉപ്പ്, തൈലം എന്നിവയെല്ലാം ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരുന്നു. ഇവിടെ വന്ന് അച്ഛൻ എൻ്റെ ആ മുഴയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് ഇനി ധൈര്യത്തോടെ പോയി ആശുപത്രിയിൽ ഒന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. സർജറിക്ക് എഴുതി തന്ന ആ ഡോക്ടർമാർ തന്നെ പിന്നീട് എന്നോട് പറഞ്ഞ് സർജറി ചെയ്യേണ്ട, മുഴ ഒന്നും കാണുന്നില്ല, പൂർണ്ണ സൗഖ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ഒരു സാക്ഷ്യം, ഞാൻ അഞ്ചാ അഞ്ചാമത്തെ തവണ പുതുക്കിയപ്പോൾ എൻ്റെ കഴിഞ്ഞ മാസം പതിനഞ്ച് പതിനഞ്ചാം തീയതി ഞാൻ എൻ്റെ പ്രമാണം ഒരു എൻ്റെ അനുജന് കൊടുത്തിരുന്നു. ആ പ്രമാണം അവർ ഏഴ് വർഷമായിട്ടും എനിക്ക് എടുത്തു തന്നില്ല. ബാങ്കിൽ നിന്ന് പലപ്പോഴും ജപ്തി നോട്ടീസുകൾ വന്ന് അവസാനം അവർ ജൂൺ മാസം പതിനഞ്ചാം തീയതി ജൂലൈ മാസം പതിനഞ്ചിന് വീട് ഒഴിയണമെന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് എനിക്ക് അയച്ചിരുന്നു. ഈ നോട്ടീസും ഞാൻ കൊടുത്ത ആ ബന്ധു ആ പ്രമാണം കാണാതെ എന്നിൽ പറയാതെ അത് വച്ചിരുന്നു. പെട്ടെന്ന് ജൂലൈ മാസം പതിനഞ്ചാം തീയതി ആയപ്പോൾ എനിക്കൊരു കോള് വരുന്നു, നിങ്ങൾ വീട് പൂട്ടി ഇറക്കണം, ഒരു മണിക്കൂറിൽ നിങ്ങളുടെ സാധനങ്ങളെല്ലാം എടുത്തു മാറ്റണം. ഞാൻ പെട്ടെന്ന് തളർന്നു പോയി. ഞാൻ പറഞ്ഞു, ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇത് എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ അപ്പം പറഞ്ഞ്, ഞങ്ങൾ ഒരു മാസം മുമ്പേ അറിയിച്ചിരുന്നു, നിങ്ങൾക്ക് വന്ന ജപ്തി നോട്ടീസ് നിങ്ങൾ ഒപ്പിട്ട് വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾ ഇറങ്ങണം. അഞ്ചര ലക്ഷം രൂപയാണ് ആ സഹോദരൻ എടുത്തത്. ജപ്തിയിൽ വന്നിരിക്കുന്നത് പത്തര ലക്ഷം രൂപ. ഞാൻ ഇവിടെ വന്ന അഞ്ച അഞ്ചാമത് തവണ പുതുക്കി ആ ജപ്തിയുടെ നോട്ടീസ് ഇവിടെ വച്ച് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ഞങ്ങൾ ബാങ്കിൽ പോയി. അവരെ ഞങ്ങൾക്ക് മൂന്നാഴ്ച സമയമാണ് തന്നത്. ഈ മൂന്നാഴ്ചക്കുള്ളിൽ ഈ പത്തര ലക്ഷം രൂപ അടയ്ക്കണം. ഞാൻ എൻ്റെ ചേട്ടൻ്റെ കാര്യമെല്ലാം പറഞ്ഞ് കരഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം ലോൺ എടുത്തത് ഒരു ബന്ധുവിനെ സഹായിച്ചതിനാണ്. അപ്പോൾ അവർ പറഞ്ഞു ഒരു ഇത് ഇല്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ അവസാനം അവിടെ നിന്ന് ഞാൻ ഇവിടത്തെ കാശ് രൂപം ഉപയോഗിച്ച് നെഞ്ചിൽ കൈവച്ച് ഈശോയെ ഈ ബാങ്കിലുള്ളവർക്ക് ഒരു മാറ്റം കൊടുക്കണമേ. പെട്ടെന്ന് ഒരു സാറ് എന്നെ വിളിപ്പിച്ചിട്ട് പറഞ്ഞ് പത്തര ലക്ഷം രൂപ അടയ്ക്കണ്ട, നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നിങ്ങൾ ജൂലൈ മാസം ആഗസ്റ്റ് മാസം അഞ്ചാം തീയതി അടച്ചാൽ നിങ്ങളുടെ വീട് ഒഴിയണ്ട. അങ്ങനെ പല അമ്മയോട് പ്രാർത്ഥിച്ച് നേർച്ച വസ്തുക്കൾ ഉപയോഗ ഉപയോഗിച്ച് എൻ്റെ വീട് നഷ്ടമാകരുത് എന്ന് നേർച്ച ഉപ്പ് വീട്ടിലിട്ട് എന്നെ സഹായിക്കണമെന്നതിൻ്റെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു. ഞാൻ ഈ മൂന്നാഴ്ച കൊണ്ട് ഈ നാല് ലക്ഷത്തി ഇരുപതിനായിരം എവിടെ നിന്ന് കിട്ടും? എനിക്ക് ഒന്നും കിട്ടിയില്ല. ആഗസ്റ്റ് അഞ്ചാം തീയതി ഞാൻ ഇറങ്ങിക്കൊടുക്കണം. ആഗസ്റ്റ് നാല് വരെയും എനിക്ക് പൈസയ്ക്ക് നടന്നാൽ കടം കിട്ടുന്നില്ല. ഒരു ലക്ഷത്തി എഴുപതിനായിരം എൻ്റെ കയ്യിലുള്ളൂ. ഇത്രയും രൂപ ഇത്രയും ദിവസം കിട്ടാത്തത് ഇനി ഒരു ദിവസമേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്യും? വീണ്ടും ഞാൻ കാശ് രൂപം നെഞ്ചോട് വെച്ച് പ്രാർത്ഥിച്ചു. അഞ്ചാം തീയതി മൂന്നര മണി വരെയാണ് അവർ സമയം തന്നത്. അവസാന നിമിഷം മൂന്ന് പത്തായപ്പം ഞങ്ങൾ നേരത്തെ ചോദിച്ച വ്യക്തികളെല്ലാം ഞങ്ങളെ വിളിച്ച് കാശ് തരികയും ഞങ്ങൾക്ക് ഈ പൈസ ബാങ്കിലടച്ച് ജപ്തിയിൽ നിന്ന് രക്ഷ പ്രാപിക്കുകയും ചെയ്ത്. ഇത്രയും ചെയ്ത ഈ കൃപാസന മാതാവിന് ആയിരം ആയിരം നന്ദികളോട് പറഞ്ഞുകൊണ്ട് അമ്മയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ആരാധന ആരാധന. പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നെഞ്ചുവേദന വന്നതിൻ്റെ വെളിച്ചത്തിൽ സൗഖ്യമാക്കിയത് കൊണ്ട് ഞാൻ ഇവിടെ നിന്നൊരു തീരുമാനം എടുത്ത് എന്നാൽ കഴിയുന്ന അനേക മക്കളെ ഞാൻ ഈ ദേവാലയത്തിൽ ഈ കൃപാസനത്തിൽ കൊണ്ടുവന്ന് അനേക മക്കൾക്ക് എനിക്ക് അമ്മ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ ഈ വലിയ സൗഖ്യം അവർക്കും കിട്ടണമെന്ന് പറഞ്ഞ് ഞാൻ വാഹനം പിടിച്ച് അനേക ആൾക്കാരെ കൊണ്ടുവരുന്ന ഈ പ്രേക്ഷിത വേല തുടരുവാൻ പരിശുദ്ധ അമ്മ ഒരു ദിവസം സ്വപ്നത്തിൽ തൈറോയിഡിൻ്റെ ആ മുഴക്കാരൻ ഞാൻ വേദനിച്ച ആ സമയത്ത് എന്നോട് സംസാരിച്ച് ഈ പ്രേക്ഷിത വേല ഒരിക്കലും ഉപേക്ഷിക്കരുത്.
അതുകൊണ്ട് ഞാൻ വീണ്ടും തുടർന്ന് പോവുകയാണ്. അനേകം മക്കളെ ഞാൻ ഈ ദേവാലയത്തിൽ കൊണ്ടുവരുന്നു. ഒരുപാട് പേര് ഉടമ്പടി എടുക്കുന്നുണ്ട്. അവർക്ക് അനേക കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അവരും സാക്ഷികൾ പറയും. കൂടാതെ ഞങ്ങൾക്ക് ഇത്രയും ചെയ്ത് തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഞങ്ങളാലുള്ളതാണ് ഈ നന്ദി. കൂടാതെ പത്രം വാങ്ങി അനേക മക്കൾക്ക് ഞങ്ങൾ വിതരണം ചെയ്യുന്നു.
നമ്മുടെ മുൻപിൽ ഷിജ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഈ സാക്ഷ്യത്തിലുടനീളം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, വീട് ജപ്തിയായ കാര്യം. അതിൻ്റെ സമയത്ത് അവസാന മണിക്കൂറുകളിലും തങ്ങൾക്ക് ആവശ്യമുള്ള തുക ലഭിക്കാതിരുന്ന സമയത്ത് എവിടെ നിന്ന് ആണെന്നറിയാത്ത രീതിയിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒരുക്കപ്പെടുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ അന്ത്യത്തോളം കാത്തു നിൽക്കുകയാണെങ്കിൽ, വിശ്വാസത്തോടുകൂടി കാത്തു നിൽക്കുകയാണെങ്കിൽ ദൈവമായ കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതുതന്നെയാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഓരോ വ്യക്തികളും ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ ഈ പരിശുദ്ധ അമ്മ അവരെ കൈവിടാത്ത ആ ഒരു അനുഭവത്തെക്കുറിച്ച് അവർ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിന് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ സ്ഥിരതയുള്ളവരായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി അർപ്പിക്കാം. ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.